പണ്ട് രഘുകുലാലങ്കാരഭൂതനായിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ സീതാന്വേഷണത്തിനായി പുറപ്പെട്ട് സമുദ്രതരണം ചെയ്ത് ലങ്കാനഗരിയെ പ്രാപിച്ച് രാക്ഷസ ചക്രവർത്തിയായിരിക്കുന്ന രാവണനെ വധിച്ച് ലക്ഷ്മണോപദേശത്തെ നൽകി പ്രാപ്തനാക്കിക്കൊണ്ട് ആ ലങ്കാനഗരിയെ തന്റെ പക്കൽ വന്നു ചേർന്നതായ സ്വത്തിനെ വിഭീഷണനെ പട്ടാഭിഷേകം ചെയ്ത് നൽകി അനുഗ്രഹിച്ചതിന്റെ ശേഷം തന്റെ സന്തത സഹചാരിയായിരിക്കുന്ന ജാമ്പവൽ മനസ്സിൽ ജനിച്ചതായ ഗർവിനെ അഹങ്കാരത്തെ ശമിപ്പിച്ചനുഗ്രഹിക്കണമെന്നിപ്രകാരം നിശ്ചയിച്ചതായ സമയത്തിങ്കൽ ജാമ്പവാന്റെ അവസ്ഥയാകട്ടെ. ഇന്ദ്രത്വക്ഷമമന്ധപൂർവമുദധിം പഞ്ചാനനം പത്മജം അബ്ധിം ശുദ്ധജലം സിതം ശിവകളം ലക്ഷ്മീപതിം പിംഗളം ശൈലാൻ പക്ഷധരാൻ ഹയാനപി തഥാ കാമൻ ച തദ്വിഗ്രഹം ജാനേ സർവമഹം പ്രഭോ രഘുപതേ ദത്താപഹാരം വിനാ. രഘുപതേ ദത്താപഹാരം വിനാലേ ഭഗവൻ സ്വാമിൻ, അവിടുന്ന് എന്തേ മനസ്സിൽ ഇങ്ങനെ ധരിക്കാൻ ഇങ്ങനെ ധരിക്കാനായിട്ട്, അവിടത്തെ മനസ്സിൽ എന്തേ ഇങ്ങനെ തോന്നാനായിട്ട് രഘുവംശത്തിൽ പിറന്ന ആരും ഇതേവരെ ദാ അവിടത്തെ അച്ഛൻ ദശരഥൻ, ദശരഥന്റെ അച്ഛൻ ഈ രീതിയുടെ അച്ഛൻ അജാവ് എന്ന് വേണ്ട, അച്ഛനച്ഛന്മാരുടെ മുതുമുത്തച്ഛന്മാരുടെ മുതുമുത്തച്ഛന്മാരുടെ മുത്തച്ഛനെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ രഘുവംശകുലജാതനായിട്ടുള്ള ഒരാളും ഇതേവരെ കൊടുത്തത് തിരിച്ചു മേടിച്ചു എന്നതായി ഞാൻ കേൾക്കണ്ടായിട്ടില്ല. സ്വാമി അരുതേ ഭഗവൻ. വരവും പോക്കും കഴിഞ്ഞു എത്ര വേഗമായി നോക്കി അല്ലേ? അതാ വേണ്ടത് ഗ്രഹിക്കാൻ വേണ്ടിടത്തുണ്ടാവണം എന്നാ പറയുക. വേണ്ടത് ഗ്രഹിക്കണമെങ്കിൽ വേണ്ടിടത്തുണ്ടാവണം. എവിടെയെങ്കിലും ആക്കി കഴിച്ചു വിട്ടിട്ട് ഫലമില്ല. ഇരിക്കേണ്ടടുത്ത് ഇരിക്കണം, നടക്കേണ്ടടുത്ത് നടക്കണം, പോകേണ്ടടുത്ത് പോകണം, പോകരുതാത്തടത്ത് പോകരുത്. ഇങ്ങനെ പലതരത്തിലുള്ള പലതരത്തിലുള്ള സിദ്ധിവിശേഷങ്ങളുണ്ട്. അത് വിവേചന ബുദ്ധിയുള്ള മനുഷ്യൻ വിവേകപൂർണ്ണം മനസ്സിലാക്കേണ്ട കാര്യമാണ് അല്ലേ? എങ്ങനെയെങ്കിലും കടന്നുകൂടി പോയിട്ട് ഫലമുണ്ടോ? അതില്ല. ആരെങ്കിലും പറയണ എന്തെങ്കിലും കാര്യം കേട്ടാൽ അതൊന്നും കേൾക്കേണ്ടതില്ല എന്ന് ധരിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. എന്താ അതിന് കാരണം? ഇന്ദ്ര ദുക്ഷമമന്ധപൂർവ അല്ലേ ഭഗവൻ സ്വാമി, അവിടെ നിന്ന് എന്താ ധരിക്കണത്? ദേവേന്ദ്രന് രണ്ട് കണ്ണുള്ളൊരു കാലം ഉണ്ടായിരുന്നു. ആ സുധേ രണ്ട് കണ്ണല്ലേ? രണ്ട് കണ്ണുള്ള കാലം ഉണ്ടായിരുന്നു ഇത്രയെന്നാണ്. ഞാൻ രണ്ട് കണ്ണുണ്ടെന്നാണ് ധരിച്ചത്, അതല്ല അല്ലേ? സഹസ്രനേത്രനായിട്ടാണ് പറയണത്. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. രണ്ട് കണ്ണുള്ളൊരു കാലം ഉണ്ടായിരുന്നു. കഥയൊക്കെ പറയാണ്ടിരിക്കുക തന്നെയാ ഭേദം. പറയാൻ നിന്നാൽ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് പറഞ്ഞാൽ ആ കഥ അബദ്ധാവും അല്ലേ? പറയേണ്ടത് പറയേണ്ട പോലെ പറഞ്ഞ് അവസാനിപ്പിച്ചില്ലെങ്കിൽ അതും അബദ്ധ. കേൾക്കേണ്ടതിന് കേൾക്കേണ്ട പോലെ കേൾക്കണം എന്ന് പറയണത് അതുകൊണ്ടാ. എവിടെയെങ്കിലും എന്തെങ്കിലും കേട്ടിട്ട് ആയുധമായിട്ട് പുറപ്പെട്ടിട്ട് ഫലമില്ല. കേൾക്കേണ്ട പോലെ കേട്ടിട്ട് വേണം പുറപ്പെടാൻ. എങ്ങനെയാ കേൾക്കേണ്ടത്? എങ്ങനെയെങ്കിലും കേട്ടാ പോരാ, മനസ്സുകൊണ്ട് കേൾക്കണം. എന്തിനാ അത് മനസ്സുകൊണ്ട് കേൾക്കണം എന്ന് പറയണത്? ആ മനസ്സിനാണ് വിവേചന ബുദ്ധിയുള്ളത്, കാതിനതില്ല. എന്ത് കിട്ടിയാലും എടുക്കും അല്ലേ? മനസ്സതല്ല, ആവശ്യമുള്ളത് എടുക്കും, ബാക്കിയുള്ളതിനെ കളി, അത് പുറത്തേക്ക് തന്നെ വിടില്ല. ആവശ്യമില്ലാത്ത ഒരക്ഷരം മറ്റൊരാൾ ഉച്ചരിക്കാതിരുന്ന ആളുടെ മുമ്പിലാണെങ്കിൽ അത് വരുന്നില്ല അല്ലേ? എന്നാ അറിയാൻ പാടില്ല എന്നിട്ടാണോ ചീത്ത വാക്കുകളൊക്കെ? അറിയാഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ അത് വരില്ല എന്നാ പറയാ. അത് വരാതിരിക്കണ എങ്ങനെയാ? മനസ്സിന്റെ വിവേചന ബുദ്ധിയാണ് അത്. ഇവിടെയും അങ്ങനെ തന്നെയാ. എന്താ ജാമ്പവൻ മനസ്സുകൊണ്ട് ഉറച്ചിട്ടാ പുറപ്പെട്ടേക്കണേ. ഭഗവാന്റെ കൂടെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ നടക്കണ്ട്, യുദ്ധഭ്രമം നടക്കുമ്പോഴൊക്കെ ഉണ്ട്. അത് മാത്രല്ല, ജാമ്പവാന്റെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവാനും കാരണമുണ്ട്. ആ രാമബാണം ഏറ്റുകിടക്കുന്ന രാവണ പക്കലിലേക്ക് ജാമ്പവാനെ അല്ല പറഞ്ഞല്ലേ, ലക്ഷ്മണ എന്താ അങ്ങനെ മാറിക്കണേ, ഇങ്ങോട്ട് വരൂ. ഞാൻ നിപ്പും ഭാവവും നോക്കി എപ്പോഴും കാവലായിട്ടാ, ഏട്ടന് കാവലായിട്ട് അവൻ ഇങ്ങനെ ഉണ്ടാവും. ആ നിൽപ്പും ഭാവവും സമ്പ്രദായവും. ഇങ്ങോട്ട് വരൂ ലക്ഷ്മണ. എന്താ ഏട്ടാ വേണ്ടത്? നീ ഒരു കാര്യം ചെയ്യൂ, ദാ രാവണന്റെ അടുത്ത് പോയിട്ട് വേണ്ട ഉപദേശങ്ങളെ സ്വീകരിച്ചിട്ട് വരൂ. ചെല്ലു ചെല്ലു പൊക്കോളൂ. രാവണന്റെ അടുത്ത് പോകണം, അല്ലെങ്കിൽ തന്നെ അവനെ കിട്ടിയ ഒരെണ്ണം കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാ ഞാനിരിക്കണേ. അപ്പോഴാ ഇനി അസ്ത്രം ഏറ്റു കിടക്കണ രാവണന്റെ അടുത്തേക്ക് എന്നെ പറഞ്ഞേക്കാൻ ഏട്ടൻ എന്താ പറ്റിയോ? എന്നാലും ഏട്ടനല്ലേ പറയണേ, കേൾക്കാണ്ടിരിക്കുക. പ്രായത്തെ ബഹുമാനിക്കണം എന്ന് പറയണത് വേറൊന്നുമില്ല. ആ പ്രായം കൊണ്ടുള്ള അറിവ് എന്ന് പറയണത് അപ്രായം കൊണ്ടുണ്ടാവില്ല. അതിൽ കൂടുതൽ അറിവ് ചിലപ്പോൾ ഉണ്ടാവാം, പക്ഷേ പ്രായത്തിന്റെ അറിവ് പ്രായമായാലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. അതുകൊണ്ട് ആ പാദം തൊട്ട് നമസ്കരിക്കണം എന്ന് പറയുന്നത്. എത്ര അറിവുണ്ടെങ്കിലും അറിവിനെ നമസ്കരിക്കാനും പ്രായത്തെ നമസ്കരിക്കാനും ചോദിക്കേണ്ടതില്ല എന്നാ പറയുക. ഇവിടെ അങ്ങനെയാ. ചെല്ലോ രാവണന്റെ അടുത്തേലോ. രാവണൻ ബാണമേറ്റ് മാറ് പിടയുന്ന വേദന സഹിക്കാൻ വയ്യാതെ കിടങ്ങി അവിടേക്കാ ചെല്ലാൻ പറയണതേ. അതൊക്കെ ഓടി ഓടി ചെന്നു. ഉള്ളില് ദേഷ്യമുണ്ട്, കാരണം ഏടത്തിയമ്മയും കൊണ്ട് നടന്നിട്ട് ഇപ്പോ അസ്ത്രമേറ്റ് ചാവാൻ കിടക്കണ നേരത്തെ എന്നോട് അങ്ങോട്ട് പോകാൻ പറഞ്ഞേ, എന്നോട് ഇങ്ങോട്ട് പോകാൻ പറഞ്ഞേ എന്നൊക്കെ ഉള്ളിലുണ്ട്. എന്നാലും ആ രാവണന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്ന് പതുക്കെ നീണ്ടു നിവർന്ന് കൈയൊക്കെ കെട്ടി അങ്ങോട്ട് നിന്നു. രാവണൻ പതുക്കെ ഇങ്ങനെ കണ്ണൂർ നോക്കുമ്പോ രാമനല്ല, സൂക്ഷ്മമായിട്ട് നോക്കുമ്പോ ലക്ഷ്മണനാ നിൽക്കണേ. ഏ ലക്ഷ്മണ, എന്താ നീ പോന്നേ? എന്തിനാ പോന്നേ? ഏ എന്നെ കളിയാക്കാനായിട്ട് പോന്നതാണോ നീ? എന്താ കാര്യം? ഏ ഒന്നുമില്ല, ഏട്ടൻ പറഞ്ഞു ഇവിടെ വന്നാ കുറച്ച് ഉപദേശം എന്തൊക്കെയോ തരുന്നു പറഞ്ഞു, അതുകൊണ്ട് പോന്നതാ. ആഹാ, ഉപദേശം സ്വീകരിക്കാൻ ഇങ്ങനെയാ വരേണ്ടത്? ലക്ഷ്മണ, നീ പോയി ഏട്ടനെ പറഞ്ഞയച്ച ആളോട് ചോദിക്കൂ എങ്ങനെയാ ഉപദേശം സ്വീകരിക്കേണ്ടത്. ചെല്ലോ, പോയിട്ട് വരൂ. പറയേണ്ട താമസമുള്ളൂ, ലക്ഷ്മണൻ അവിടെ നിന്ന് പോന്നു. നീ ഇത്ര വേഗത്തിയോ? ഞാൻ പോണ കണ്ടപ്പോ പിന്നെ ഇങ്ങോട്ട് ഉണ്ടാവില്ല എന്നാ ധരിച്ചേ. എന്നാ എവിടെയായിരുന്നു നീ? അല്ല, ഏട്ടൻ പറഞ്ഞെടുത്തു. എന്നിട്ട് ഉപദേശമൊക്കെ കിട്ടിയോ? ഉപദേശം കിട്ടിയില്ല. എങ്ങനെ ഉപദേശം സ്വീകരിക്കട്ടെ എന്ന് പഠിച്ചു വരാനാ രാവണൻ പറഞ്ഞേ. അതെയോ? ആ, നീ എങ്ങനെയാ പോയേ? അല്ല, ഞാൻ അവിടെ ചെന്ന് നീണ്ടു നിവർന്നു നിന്നു. അങ്ങനെയാണോ ലക്ഷ്മണ ഉപദേശം സ്വീകരിക്കാൻ പോണ്ടത്? ഈ അധ്യാപകൻ, ആചാര്യൻ, ഗുരു അല്ലേ? മൂന്നും ഒന്നാന്നാ പറയാ. മൂന്നും ഒന്നാണോ? അല്ല, ഇതൊക്കെ വിശദീകരിക്കാൻ നിന്നാ അതിനെ നേരം ഉണ്ടാവുള്ളൂ. ഏ ബാക്കി കഥ പറയാൻ നേരം ഉണ്ടാവില്ല. വിശദീകരിച്ചു വരുമ്പോൾ കഥ ഉണ്ടാവില്ല, കഥ ഉണ്ടാവുമ്പോൾ വിശദീകരണം ഉണ്ടാവില്ല. അപ്പോ ലുബ്ധാവുമ്പോ അങ്ങനെയാ വേണ്ടത്. ഇതൊക്കെ വേണ്ട വേണമെന്ന് ധരിച്ചാവുമ്പോഴേ എന്താ അത്? ആചാര്യനെ ആചരിച്ച് കാണിച്ചു കൊടുക്കണം. ആ കണ്ട് വേണമെങ്കിൽ എടുത്താൽ മതി, വേണ്ടെങ്കിൽ എടുക്കണ്ട. എന്നാ അധ്യാപകൻ അതല്ല, അറിവ് കൊടുത്താൽ മതി. അറിവ് പകർന്നു കൊടുക്കുക, തിരിച്ചറിവായിക്കൊള്ളുന്ന നിർബന്ധമൊന്നുമില്ല. അധ്യാപകൻ അത്ര വേണ്ടത്ര ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ നിനക്ക് അറിവ് ഞാൻ തരും, നിനക്ക് വേണമെങ്കിൽ എടുക്കാം. അറിവേ കൊടുക്കുള്ളൂ, തിരിച്ചറിവ് കൊടുക്കില്ല അധ്യാപകൻ. എന്താ തിരിച്ചറിവ് സ്വയം ഉണ്ടാക്കേണ്ടതാ. എന്നാൽ ഗുരുനാഥൻ അതല്ല, വേണ്ടതിനെയും വേണ്ടാത്തതിനെയും വേർതിരിച്ച് അച്ഛനേക്കാൾ അമ്മയേക്കാൾ കൂടുതൽ ഈശ്വരീയതയുള്ള ആളാണ് ഗുരുനാഥൻ. അപ്പോ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് വരെ ചൂണ്ടിക്കാണിക്കാൻ കഴിവുള്ള ആളെയാണ് ഗുരുനാഥൻ എന്ന് പറയുക. ആ ഉത്കൃഷ്ടമായിരിക്കുന്ന ഗുരുനാഥനാവണമെങ്കിൽ ഉത്കൃഷ്ടമായ ജന്മം ഉണ്ടാവണം. അല്ലാണ്ട് വെറുതെ ഞാൻ ഗുരുവാണ് ഗുരുവാണെന്ന് പറഞ്ഞ് പുറപ്പെട്ടിട്ട് ഫലമില്ല. അതിന് പ്രാപ്തി ഉണ്ടാവണം. ഇവിടെ രാമൻ വെറുതെ പറഞ്ഞയച്ചതല്ല. ലക്ഷ്മണ, ഗുരുസമക്ഷം എങ്ങനെയാണോ ചെല്ലണത് അപ്രകാരം മാനസഗുരുവായി രാവണനെ സങ്കല്പിച്ച് ചെന്ന് സാഷ്ടാംഗം നമസ്കരിച്ച് പാദം തൊട്ട് നമസ്കരിച്ച് ആ രാവണനിൽ നിന്ന് ഉപദേശം സ്വീകരിച്ചു വരൂ ലക്ഷ്മണ. കേൾക്കേണ്ട താമസമുള്ളൂ. ഏട്ടനാ പറയണത്. നേരെ ചെന്നു സാഷ്ടാംഗം നമസ്കരിച്ചു, തൊഴുതിങ്ങനെ മാറി നിന്നു. അല്ലേ അവിടുത്തെ ഉപദേശം? ലക്ഷ്മണ, എനിക്ക് എന്ത് ഉപദേശമാണ് നിനക്ക് തരാനുള്ളത്? നീ എൻ്റെ ജീവിതമാണ് എനിക്ക് നിനക്ക് പകർന്നു തരാനുള്ളത്. ശുഭസ്യ ശീഘ്രം ലക്ഷ്മണ, ശുഭമായ കാര്യങ്ങൾ ആര് പറഞ്ഞാലും ശുഭമാണെന്ന് മനസ്സുകൊണ്ട് തോന്നിയില്ലെങ്കിലും ശുഭമാണെങ്കിൽ അത് വേഗം ചെയ്യണം. നാളെ ചെയ്യാനുള്ള കാര്യം ഇന്ന് ചെയ്യണം, ഇന്ന് ചെയ്യാനുള്ള കാര്യം ഇപ്പൊ ചെയ്യണം. അതാണ് ശുഭസ്യ ശീഘ്രം എന്ന് പറയുക. ഇത് എൻ്റെ അനുഭവമാണ്. പലരും എന്നോട് പറഞ്ഞു, സീതയെ കൊണ്ടു കൊടുക്കൂ, സീതയെ രാമന്റെ അടുത്ത് കൊണ്ടു കൊടുക്കൂ, എന്താ ചെയ്യാത്ത, വേഗാവട്ടെ വേഗാവട്ടെ എന്ന് പലരും പലരും പലതരത്തിൽ എന്നെ ഉപദേശിച്ചു. പക്ഷെ ഞാനതിനെ സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ ഗതി ഉണ്ടായത് ലക്ഷ്മണ. അതുകൊണ്ട് ശുഭമായ കാര്യങ്ങളെ എത്രയും വേഗം ചെയ്യാൻ നിനക്ക് സാധിക്കട്ടെ.
അടുത്തൊരു ഉപദേശ, ശത്രുവിനെ ലക്ഷ്മണ ഒരിക്കലും വില കുറച്ച് കാണരുത്. നാല് വാനരന്മാരും ഒരു രാമനും വന്നാൽ എന്നെ എന്താവാനാ? കൈലാസപർവ്വതം തമ്മാനാടിയിട്ടുള്ള എനിക്ക് ഈ വാനരന്മാർ വല്ലതാണോ എന്ന ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായി. അതാണ് എനിക്ക് ഈ ഗതി വരാനായിട്ട്. അതുകൊണ്ട് അതേ ലക്ഷ്മണ, ഒരിക്കലും ശത്രുവിനെ വില കുറച്ച് കാണരുതേ. തൊഴുതിങ്ങനെ നിൽക്കുക. എന്താ ലക്ഷ്മണ ഇല്ല അവിടെ പറഞ്ഞോളൂ. ഇതാ ഗുരുക്കന്മാര് പറയുമ്പോ ശിഷ്യന്മാരത് മനസ്സുകൊണ്ട് കേൾക്കണതാണെന്ന് തോന്നും വിധത്തിൽ വേണം നിൽക്കാനായി. ഇരുകരങ്ങളും കൂപ്പി ലക്ഷ്മണൻ നിൽക്കുമ്പോ പറഞ്ഞു രാവണൻ വീണ്ടും, അല്ലേ ലക്ഷ്മണ, ഇനി എനിക്കൊരു ഉപദേശം കൂടി തരാണ്ട് നിനക്ക്, അതെന്റെ ജീവനാണ് ഞാൻ നിനക്ക് ഇനി തരാൻ പോണത്. രഹസ്യം രഹസ്യമായിരിക്കണം ഹേ ലക്ഷ്മണ. എന്താ അങ്ങനെ പറയാൻ കാരണം? വിഭീഷണൻ എന്നും ചെല്ലും രാവണന്റെ അടുത്ത്, ലേ ഏട്ടാ, ഏട്ടൻ എന്തുദ്ദേശിച്ചിട്ടാ ഈ നടക്കണേ? രാമൻ ചെറിയ ആളൊന്നുമല്ല, പഴയ രാമനൊന്നുമല്ല ഇപ്പുള്ള രാമൻ, ഇപ്പുള്ള രാമനല്ല പഴയ രാമൻ എന്ന് പറയണ പോലെ ചെവിട്ടിൽ കടുക് പോയ പോലെ എപ്പോഴും ഇങ്ങനെ പറയും, അല്ലേ അരുത്, രാമനെ തോൽപ്പിക്കാൻ അവിടത്തേക്കാവില്ല, രാമൻ അങ്ങയെ വധിക്കും, അങ്ങയെ വധിക്കും, അങ്ങയെ വധിക്കും. ഇതിങ്ങനെ കേട്ട് കേട്ട് അനുജനല്ലേ പറയണേ, സങ്കടല്ലേ കാണണേ. ഏറെ നാളായപ്പോ രാവണന് തോന്നി, ഏ ഇവനെങ്ങനെ വിഷമിപ്പിക്കണ്ട, അല്ലേ വിഭീഷണ അവിടെ വരൂ, നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല, എന്നെ വധിക്കാൻ രാമൻ എന്നല്ല ഇനി ആര് വിചാരിച്ചാലും സാധിക്കില്ല വിഭീഷണ. കാരണം എന്റെ നാഭിയിങ്കൽ അമൃതകുംഭം ഇരിക്കുന്നുണ്ട്, അത് നശിക്കാതെ കണ്ട് എനിക്ക് മരണമില്ല, അതുകൊണ്ട് നീ ഭയപ്പെടേണ്ട ഹേ വിഭീഷണ. പിന്നെ പറഞ്ഞിട്ടില്ല വിഭീഷണൻ, പിന്നെ ഒന്നും മിണ്ടിയിട്ടില്ല. പിന്നെയുള്ള പ്രവൃത്തി കൊണ്ട് പുറത്താക്കി, രാമപക്ഷത്ത് ചേർന്നു. രാമൻ യുദ്ധത്തിന് പുറപ്പെടാൻ തയ്യാറാവുമ്പോൾ വീണ്ടും ജപം തുടങ്ങും. സ്വാമി, എൻ്റെ ഏട്ടൻ അങ്ങ് വിചാരിക്കണ പോലത്തെ ആളൊന്നുമല്ല, അങ്ങ് വിചാരിച്ചാലൊന്നും എൻ്റെ ഏട്ടനെ വധിക്കാൻ സാധിക്കില്ല, സാധിക്കില്ല, സാധിക്കില്ല. പുറപ്പെടാൻ കാലത്ത് രാമൻ ചെല്ലും, എന്താ വിഭീഷണ നീ അങ്ങനെ പറഞ്ഞു? ഏ ഒന്നുമില്ല, ഞാൻ പറഞ്ഞു ഉള്ളൂ. അവസാന ദിവസം ചോദിക്കും രാമൻ, എന്താ നീ അങ്ങനെ പറയണേ, കാര്യം പറയൂ എന്നോട്. അപ്പൊ പറയും, ഇങ്ങനെ ഏട്ടൻ്റെ നാഭിയിൽ അമൃതകുംഭമുണ്ട്, ആ അമൃതകുംഭം നശിക്കാതെ രാവണനെ വധിക്കാൻ, ഏട്ടനെ വധിക്കാൻ സാധിക്കില്ല. രഹസ്യം പരസ്യമായതിനാൽ ജീവനെ തന്നെ ബലി കൊടുക്കേണ്ടി വന്നു രാവണന്. അനുജനോടാ പറഞ്ഞത്, രഹസ്യങ്ങൾ എപ്പോഴും രഹസ്യമായി, രഹസ്യമാണോ അത് രഹസ്യമായിട്ടിരിക്കണം, അത് പരസ്യമാക്കാനുള്ളതല്ല എന്ന് ലക്ഷ്മണനെ ഉപദേശിച്ചു. അവിടുന്ന് ലക്ഷ്മണൻ പുറപ്പെട്ടു. രാവണവധം കഴിഞ്ഞു. ലങ്കാനഗരിയൊക്കെ വീണ്ടും വിധത്തില് വിഭീഷണൻ ഓരോന്നോരോന്ന് നോക്കി നടത്താൻ തുടങ്ങി. വിഭീഷണ പട്ടാഭിഷേകം കഴിഞ്ഞു.
രാമന് തിരിച്ച് അയോധ്യയിലേക്ക് പോരാൻ വേണ്ടുന്ന സമയമായി. അപ്പോഴാണ് ജാമ്പവാൻ തൊട്ട് കൂടെ കൂടെ തന്നെയുണ്ട്, അച്ഛൻ്റെ കൂടെയുണ്ട്, അങ്ങനെ മുതുമുത്തച്ഛന്മാരുടെ കൂടെ എല്ലാവരുടെയും കൂടെയുള്ള സുഹൃത്താണ് ജാമ്പവാൻ. ജാമ്പവാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും, സ്വാമി പുറപ്പെടാറായില്ലേ, പുറപ്പെടല്ലേ? ആ പുറപ്പെടാം, താമസമില്ല. അപ്പോഴാണ് വിഭീഷണൻ മനസ്സുകൊണ്ട് ഓർക്കണത്, ഏ സ്വാമിക്ക് പുറപ്പെടാൻ സമയമായി, ഏട്ടൻ സംരക്ഷിച്ചു പോന്ന ഈ പൂങ്കാവനത്തെയൊക്കെ ഏ സ്വാമിക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ. അപ്പോഴാ ഗർവ് കയറിയത്. താനാണ് അധിപൻ എന്ന ഭാവം വിഭീഷണ മനസ്സിൽ വന്നു എന്ന് മാത്രമല്ല, വിഭീഷണന് രാമനെ ലങ്കാനഗരി കാണിക്കാൻ പുറപ്പെടുകയാണ്. ആ ലങ്കാനഗരി കാണാനായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പുറപ്പെടുമ്പോഴാ അതിസൗന്ദര്യമുള്ളൊരു കല്ല്. ഏ ഇതൊക്കെ കണ്ടില്ലേ, ഇതെന്താ അതിന്റെ മുഖശ്രീ നോക്കൂ, എന്റെ മുഖത്തൊക്കെ എല്ലാം അങ്ങോട്ട് നോക്കോ, ഒന്ന് ആസ്വദിച്ച് കാണുമോ അത്? എത്ര കേമായിട്ടാ നോക്കൂ. അതിന്റെ ആ കല്ലിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ചന്ദ്രനെ കാണാന്നാ പറയാ. രാവണൻ തന്റെ പാദങ്ങൾ തേച്ച് കഴുകണ കല്ല ചന്ദ്രകാന്ത കല്ല. രാമൻ ഈ കല്ലിന്റെ കൗതുകം കണ്ട് സൂക്ഷ്മമായിട്ട് നോക്കണത് കണ്ടപ്പോ അരുതേ സ്വാമിൻ രഘുപതേ ദത്താപഹാരം വിനാരതേ ഭഗവൻ. അവിടെ നിന്ന് എന്താ ഈ ചിന്തിക്കണേ? അരുത് അരുത് അരുത്. ഇതുവരെ ആരും കൊടുത്തത് തിരിച്ചു മേടിച്ച ചരിത്രമില്ല. മനസ്സിലിങ്ങനെ ഓർക്കും, അരുതേ. വീണ്ടും ഓരോന്ന് കണ്ട് കണ്ട് ഇങ്ങനെ വരുമ്പോ ഇടയ്ക്ക് ഈ കല്ലിങ്ങനെ കാണും. അപ്പൊ രാമൻ അതിലേക്കൊന്ന് കൗതുകത്തോടു കൂടി നോക്കും. നോക്കണ കാണുമ്പോ വീണ്ടും രാമൻ പറയും, അരുതേ അരുതേ അരുതേ. വീണ്ടും പുഷ്പകവിമാനം വന്നു. സീതാദേവിയെ ആ പുഷ്പകവിമാനത്തിലേക്ക് കയറ്റിയിരുത്താൻ വേണ്ടി. ആ സീതാദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് എണീറ്റു. ആ ആ പോവാ വരട്ടെ, അങ്ങടല്ല ഇങ്ങട്. എവിടേക്കാ പോണേ നോക്കൂട്ടാ. ആ കാലല്ല ഈ കാലേ. ഇത് കൂട്ടത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയി അറിയില്ല. നാളെ പ്രഭാതത്തിൽ പാരായണം ചെയ്യുമ്പോഴാ കേക്കേ, അവിടെ കണ്ടില്ല ഇവിടെ കേട്ടില്ല, അവര് പിടിച്ചുകൊണ്ടുപോയി ഇവര് കൊണ്ടുപോയി എന്നൊക്കെ. കൂട്ടത്തിൽ നിന്ന് ഉള്ളതിനെ തന്നെയാ കാണാണ്ടാവണത്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഈ പാകമുള്ളത് തന്നെയാണ് ഇപ്പൊ കൂടുതലും പോണത്. ചെറുതിനെ കൊണ്ടൊന്നും ശല്യമില്ല, ഇപ്പൊ പ്രായമായവരെ കൊണ്ടാ കൂടുതൽ ശല്യം. ആ സൂക്ഷിക്കേണ്ട കാല. വെറുതെ പറഞ്ഞു എന്നല്ല, ഇവിടെ മനസ്സുകൊണ്ട് തൃപ്തിയായിട്ടില്ല ജാമ്പവാൻ. എന്താ കാരണം? ഇടയ്ക്കിടയ്ക്ക് ശ്രീരാമദേവൻ ഈ കല്ലിലേക്ക് ഇങ്ങനെ സൂക്ഷ്മമായിട്ട് നോക്കും. വെറുതെ ഇങ്ങനെ നടക്കുമ്പോഴാ. അപ്പോഴാ സീതാദേവി പുഷ്പവിമാനത്തിലേക്ക് തന്റെ പാദങ്ങൾ ഉയർത്തുമ്പോ കാലെത്തണില്ല. പതുക്കെ വിളിക്കും, ഏയ് ആ കല്ലും കൂടെ നീക്കിയിടൂ എന്ന് പറയുമ്പോ, അരുതേ സ്വാമിൻ ഇന്ദ്രദ്വക്ഷമമന്ധപൂർവമുദധിം ഭഗവൻ. ദേവേന്ദ്രന് രണ്ട് കണ്ണുള്ള കാലം ആ സഹസ്രനേത്രനായി മാറുന്നതിന് മുമ്പ് ബ്രഹ്മപുത്രിയായിട്ടുള്ള അഹല്യയെ കാമിച്ചു പുറപ്പെട്ട് വേണ്ടാധീനങ്ങൾ കാണിച്ചു കൂട്ടിയതിന്റെ ബാക്കി പത്രമാണ് സഹസ്രനേത്രനായിട്ട് മാറാനുള്ള കാരണം. അതിനു മുമ്പുള്ള കാലം എനിക്ക് ഓർമ്മയുണ്ട്. അബ്ധിം ശുദ്ധജലം, ഈ ശുദ്ധജലമായി കിടക്കുന്ന സമുദ്രം എനിക്ക് ഓർമ്മയുണ്ട്. ഇത് മാത്രമല്ല, താമരയിലിരിക്കുന്ന ആ ബ്രഹ്മാവിന് അഞ്ച് തലയുള്ള കാലം എനിക്ക് ഓർമ്മയുണ്ട്. ഇങ്ങനെ എത്ര എത്ര കാര്യങ്ങള്. ഇന്ദ്രദ്വക്ഷമമന്ദപൂർവമുദധിം പഞ്ചാനനം പത്മജം അബ്ധിം ശുദ്ധജലം സിതം ശിവഗളം. ആ ശിവന്റെ കണ്ഠങ്ങൾ വെളുത്ത കണ്ഠങ്ങളായിരിക്കുന്ന കാലം എനിക്ക് ഓർമ്മയുണ്ട്. പർവ്വതങ്ങൾ പറന്നു നടക്കണ ഒരു കാലം ഞാൻ കണ്ടിട്ടുണ്ട്. ഹയാനപി തഥാ, കുതിരകൾ പറന്നു നോക്കൂ, എന്റെ മുഖത്തേക്കില്ല, അങ്ങോട്ട് നോക്കൂ, ഇതെവിടേക്കാ പറന്ന് പോണേന്ന് നോക്കണേ. നേരെ അല്ലാത്ത നേരത്താ പറക്കണത്. കുതിരകളും പറക്കണ കാലങ്ങൾ കണ്ടിട്ടുണ്ട്. മാത്രല്ല, ഇങ്ങനെ കാമനെ സ്വസ്വരൂപത്തിൽ കണ്ടിട്ടുണ്ട്. ഭഗവാൻ ശരീരത്തെ ദഹിപ്പിക്കുന്നതിന് മുമ്പ് കാമദേവനെ കാണാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. ഭഗവാൻ അരുതേ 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 ഇതിങ്ങനെ കേൾക്കും. അത്ര പഴക്കമുള്ള ആളാണ് ഞാൻ ഭഗവാൻ എന്ന് പറയുമ്പോ ഭഗവാന്റെ മനസ്സിലൊരു തോന്നലുണ്ട്, ഏ ഇത്ര പഴക്കമുള്ള ആളല്ലേ, പറയണത് അനുസരിക്കാതെ പറ്റില്ലല്ലോ ജാമ്പവാൻ. ഒന്നുമില്ല, ഞാൻ സീതാദേവി കയറിക്കോട്ടെ എന്ന് ധരിച്ചു എന്നുള്ളൂ, വരൂ നീയും പോരൂ കൂടെ എന്ന് പറഞ്ഞ് ആ പുഷ്പക വിമാനത്തിലേക്ക് കയറി ഇരിപ്പുറപ്പിച്ചു. പതുക്കെ അവിടുന്ന് പുഷ്പവിമാനം ഇങ്ങനെ ഉയർന്നു പറക്കാൻ തുടങ്ങി. സമുദ്രത്തിന്റെ മധ്യഭാഗത്തെത്തുമ്പോ പതുക്കെ ആ വിമാനം ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് പറക്കാൻ തുടങ്ങി. വിമാനത്തിനും ആസ്വദിക്കാനുള്ള കഴിവുണ്ട് എന്ന് വേണം. എന്താ ഇരിക്കണത് നിസ്സാരക്കാരല്ല. ഉള്ളിലേ ഉള്ളിലുള്ളത് നല്ലതാവുമ്പോഴാണ് പുറത്തേക്ക് നല്ലതുണ്ടാവുക. ഉള്ളിൽ നല്ലതില്ലെങ്കിൽ പുറത്തെങ്ങനെയാ നല്ലതുണ്ടാവുക? ആ കാഴ്ചാഭംഗി മാത്രമേ ഉണ്ടാവുള്ളൂ. പുഷ്പവിമാനം അങ്ങനെയില്ല. ഉള്ളിൽ രാമനും സീതയായിരിക്കണം. അതിന്റെ ഗുണഗണങ്ങൾ മുഴുവൻ അതിന്റെ പുറമേ ഉണ്ടാവും. ഇവിടെയും അങ്ങനെ തന്നെയാ. അതിന്റെ ആ ഗന്ധമാരുതം ചേർത്തൊഴുകണ പോലെയാണ് അവിടെ പതുക്കെ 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 ഇങ്ങനെ ആ സമുദ്രത്തിന്റെ മധ്യഭാഗത്തൂടെ ഇങ്ങനെ പറന്നു പോകുമ്പോ ഭഗവാൻ പതുക്കെ ഇങ്ങനെ കൈകളൊക്കെ ഒന്ന് കൊട ഇവിടെ വരൂ. എന്റെ തിരുവാഴി മോതിരെ ആ സമുദ്രത്തിലേക്ക് പോവുകയുണ്ടായി. നീ അതങ്ങോട്ട് ചാടി എടുത്തോളൂ, എടുത്തോളൂ. കൊടുക്കൊരു ചാട്ടം സമുദ്രത്തിലേക്ക് എന്ന് പറയേണ്ട താമസമുള്ളൂ. ജാമ്പവൻ കൊടുത്തു ഒരു ചാട്ടം നേരെ സമുദ്രത്തിന്റെ ഉള്ളിലേക്കാ. തിരുവാഴി മോതിരം കൈ ഉടഞ്ഞപ്പോ ഊരി പോയി. കഷ്ടായി. ജാമ്പവാനാണെങ്കിൽ വേഗതയുടെ കാര്യത്തിൽ ചെറിയ ആളൊന്നുമല്ല ജാമ്പവാൻ. നേരെ കൊടുത്തു ഒരു ചാട്ടം സമുദ്രത്തിന്റെ അന്തർഭാഗത്തേക്ക് ഇങ്ങനെ നൂഴ്ന്നു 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 നല്ല ഒന്നാം തരം ഒരു മോതിരം, ഏ കുട്ടി മോതിരം, കുഞ്ഞി മോതിരം.
നവരത്നങ്ങൾ പതിച്ച മോതിരം. ഏ പല ഭാഷ്യങ്ങളും എഴുതിയിട്ടുള്ള ആളാ. നവരത്നങ്ങളെ കൊണ്ട് പതിച്ച മോതിരങ്ങളും കാണുമ്പോഴേ നോക്കി സുഷ ആ കൗതുകമായിട്ടുള്ള വലിയൊരു മോതിരം, ഒരു പണത്തൂക്കം കൂടുതലുള്ള മോതിരം, അരപ്പണത്തൂക്കം കൂടുതലുള്ള മോതിരം. ജാമ്പവാൻ ഇങ്ങനെ നോക്കുമ്പോ ഒരു മോതിരം അന്വേഷിച്ചിട്ടാ പതുക്കെ അവിടെ നിന്ന് പുറപ്പെട്ടതേ. വന്ന് നോക്കുമ്പോ ഓരോരോ പറ കൊള്ളുന്ന കുന്നു മോതിരങ്ങൾ ഇങ്ങനെ അനവധി കിടക്കുന്നുണ്ട്. ഓരോ മോതിരം എടുത്ത് ജാമ്പവാൻ ഇങ്ങനെ നോക്കി, ഏയ് ഇത് എവിടുന്ന, അത് എവിടുന്ന, അത് എവിടുന്ന, അത് എവിടുന്ന, നോട്ടങ്ങനെ കാര്യമായിട്ടാ നോക്കി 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 വരുമ്പോ എല്ലാ മോതിരവും ഒരുപോലെ ഇരിക്കണേ, ഭാരത്തിന് മാത്രമേ വ്യത്യാസമുള്ളൂ, ഒക്കെ ഒരുപോലുള്ള മോതിരം. ഇത് എന്താ വേണ്ടിയെന്ന് ആകെ വിഷമായി ജാമ്പവാന്. ഭഗവാൻ എവിടേക്കാ തന്നെ ഈ പറഞ്ഞു വെച്ചിരിക്കണേ? ഏ ഒരു മോതിരം അന്വേഷിച്ചാൽ പുറപ്പെട്ടിട്ട് കാണുന്ന മോതിരങ്ങൾ മുഴുവൻ മോതിരത്തിന്റെ കുന്നുകളാ. ഒരു മുന്നൂറ് പറ കൊള്ളണ മുന്നൂറ് കുന്ന് മോതിരങ്ങൾ കിടക്കണ്ട്. അപ്പൊ നോക്കുമ്പോഴാണ് ഒരു ഭാഗത്തൊരുത്തനിങ്ങനെ സമാധിയായിട്ടിരിക്കുന്നു. ആ ജീവനുണ്ട്, അനക്കുണ്ടോ നോക്കിയെന്നേ ഉള്ളൂ. കാലം അങ്ങനെയാണേ. ഏ ഇപ്പൊ ചിലതൊക്കെ ഇങ്ങനെ സമാധി ഇരിക്കണ പോലെ ഇരിക്കും. ഇപ്പോ പ്രത്യേകമായിട്ട് പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ കൂടെ കിടക്കണതിന് ജീവനുണ്ടോ നോക്കാൻ നേരമില്ല. ഇതിനിടയ്ക്കിടയ്ക്കൊന്ന് തോണ്ടി നോക്കിയില്ലെങ്കിൽ, അതിന് ജീവനുണ്ടോ നോക്കിയില്ലെങ്കിൽ സമാധാനം ഇല്ലാത്ത കാലാ. അതാ അതിപ്പോ ഇരിക്കണ കണ്ടപ്പോ എനിക്കൊരു സംശയമായതേ, ഇതിന് ജീവനുണ്ടോ എന്നറിയണ്ടേ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തോണ്ടി നോക്കണം അതിന് ജീവനുണ്ടോന്നേ. കൂടെ ഉള്ളതിന് ജീവനുണ്ടോ നോക്കാൻ നേരല്ലേ, കൂടെ കിടക്കണതിന് ജീവനുണ്ടോ നോക്കാൻ നേരല്ലേ. ഇവിടെ അതല്ല, ജാമ്പവാൻ ഓരോ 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 മോതിരം എടുക്കുമ്പോഴും മനസ്സിങ്ങനെ വിഷമിക്കുക, സ്വാമിയുടെ മോതിരം എങ്ങനെയാ ഞാൻ കൊണ്ടു കൊടുക്കുക, സ്വാമി തന്നോട് പറഞ്ഞ കാര്യങ്ങള് എങ്ങനെയാ താൻ ഇനി വേണ്ടത് വേണ്ടതുപോലെ ആക്കേണ്ടത്. മനസ്സുകൊണ്ട് ഇങ്ങനെ പല ചിന്തകളിലൂടെ കടന്ന ജാമ്പവാൻ ആ സമുദ്രാന്തർഭാഗം മുഴുവൻ പരിശോധന തുടങ്ങി ചെല്ലുമ്പോഴാണ് ജലസമാധിയെങ്കിൽ തപസ്സനുഷ്ഠിക്കണ പോലെ ഒരാളിങ്ങനെ ഇരിക്കണ. വേഗം അടുത്തേക്ക് ചെന്നല്ലേ, തൊട്ടോക്കൂ, അനക്കുണ്ടോ നോക്കൂ, അതിന് കഥ കഴിഞ്ഞോ നോക്കൂ. പതുക്കെ ഇങ്ങനെ തൊട്ടപ്പോ കണ്ണു തുറന്നു. ആ എന്താ ജാമ്പവാൻ പോകുന്നത്? കാഴ്ചയിൽ തന്നെ മനസ്സിലായി ജാമ്പവാനാണ് എന്നുള്ള കാര്യം. എന്തു പറ്റി ജാമ്പവാൻ ഇങ്ങനെ വരവ് ഇതേവരെ കണ്ടിട്ടില്ലേ? അങ്ങനെ സമുദ്രഭാഗത്ത് നീയോ തപസ്സിനായിട്ട് പുറപ്പെട്ടതാണോ? അല്ല, ഞാൻ ശ്രീരാമദേവന്റെ ദൂതനായിട്ട് പുറപ്പെട്ടതാണ്. സ്വാമിയുടെ തിരുവാഴി മോതിരം തപ്പങ്ങട് സമുദ്രത്തിലേക്ക് വീഴുണ്ടായി. അവിടത്തേക്ക് അതറിയാലോ, അവിടെ നിന്ന് അതൊന്ന് കാണിച്ചു തന്നാൽ അടിയന് സന്തോഷമായി. ഞാൻ എന്താ വേഗം സ്വാമിക്കത് കൊണ്ട് കൊടുത്ത് അനുഗ്രഹം മേടിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് ഇപ്പോ ആ ശ്രീരാമദേവന്റെ തിരുവാഴി മോതിരം ഒന്ന് കാണിച്ചു തന്നാൽ ഏറെ സന്തോഷമായി. ഇതെങ്ങനെ കേട്ടു.
പതുക്കെ കണ്ണു തുറന്ന് നോക്കിയില്ല ജാമ്പവൻ, നീ തന്നെയാണോ ഈ പറയണത്? എത്രയാ നിന്റെ പഴക്കമുള്ളത്? ഏ നിനക്ക് ഇങ്ങനെ ചിന്തിക്കാനായിട്ട് ഈ മോതിരം കണ്ടിട്ട് നിനക്ക് മനസ്സിലാവണല്ലേ? ഓരോന്ന് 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 നീ എടുത്തു നോക്കൂ ജാമ്പവാൻ. ഇല്ല, അതൊക്കെ ഞാൻ നോക്കി. എന്നിട്ട് എന്നിട്ടിപ്പൊ നോക്കൂ, ദാ ഒരു മോതിരം ഉരുണ്ടു പോണ നോക്കൂ. അത് അതൊക്കെ പഴയ പഴയ മോതിരങ്ങളാണ് ജാമ്പവാൻ. ഈ കാണുന്ന മോതിരങ്ങളൊക്കെ ഓരോരോ ഓരോരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കും. തന്റെ കർമ്മങ്ങൾ പൂർത്തീകരിച്ച് തിരിച്ചു പുറപ്പെടുന്ന സമയത്ത് ഉപേക്ഷിക്കുന്ന മോതിരങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. ഇന്ന് വീണ മോതിരാണ് നിനക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ നീ ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല, ഉത്തരാർദ്ധ ഭാഗത്ത് പോയി നോക്കിയാൽ നിനക്ക് കിട്ടിയാലായി. ഇതങ്ങനെ കേട്ടു ജാമ്പവൻ. ദാ താൻ ഒരു പരാർത്ഥത്തിന്റെ കാര്യേ ഭഗവാനോട് പറഞ്ഞുള്ളൂ. സ്വാമി, ഇത് എത്ര പരാർത്ഥങ്ങൾ എത്ര പരാർത്ഥങ്ങൾ കഴിഞ്ഞിരിക്കണോ ഭഗവാൻ അവിടെ നിന്ന് അടിയെ പരീക്ഷിക്കുകയായിരുന്നു അല്ലേ? ഇവിടെ നേരെ ജാമ്പവാൻ ഉയർന്നു പറന്നുണ്ടാ. ആ മോതിരങ്ങളൊന്നും തപ്പിയാ തനിക്ക് കിട്ടില്ല എന്ന് മനസ്സിലായി. താൻ ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് മുളച്ച തകര മാത്രമേ ആയിട്ടുള്ളൂ. ഭഗവാന്റെ പഴക്കത്തെക്കുറിച്ച് പറയാൻ താൻ പ്രാപ്തനല്ല എന്ന ഭാവം ജാമ്പവാൻ ഉൾക്കൊണ്ട് തന്റെ പഴക്കമൊന്നുമല്ല പഴക്കം, തനിക്ക് എത്ര പ്രായമുണ്ടെന്ന് പറയുന്നതിലല്ല കാര്യം, തനിക്ക് എത്ര കാഴ്ചപ്പാടുണ്ട് എന്ന് സ്വയം മനസ്സിലാക്കുന്നിടത്താണ് ഉത്കൃഷ്ടത ഭവിക്കണത്. പ്രായാധിക്യം കൊണ്ട് മാത്രം ഫലായില്ല, ആ ഫലത്തെ കൊണ്ട് മറ്റുള്ളവർക്ക് എത്ര ഗുണം ചെയ്യണുണ്ട് എന്ന് മതിക്കുന്നിടത്താണ് ആത്മപരിശോധന വേണ്ടത്. ജാമ്പവാൻ സ്വയം മനസ്സിലായി. നേരെ അവിടുന്ന് ഉയർന്നു പൊങ്ങി വരുമ്പോഴേക്കും അയോധ്യാപുരിയെങ്കിൽ എത്തിക്കഴിഞ്ഞു ജാമ്പവാൻ. നോക്കുമ്പോ സ്വാമി എല്ലാവരും അതിഗംഭീരായിട്ടുള്ള ശ്രീരാമദേവന്റെ പട്ടാഭിഷേകത്തിന് വേണ്ടതായ ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ച്, ആവൂ എത്ര സമയാ നോക്കൂ.